ഒരമ്മയാവുക എന്നുള്ളത് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു വികാരമാണ് അല്ലേ? നമ്മുടെ ഉള്ളിൽ മറ്റൊരു ജീവൻ തുടിച്ചു തുടങ്ങുന്നത് മുതൽ ഓരോ അമ്മയുടെയും ഹൃദയം കൂടിയാണ് തുടിക്കുന്നത്. ശരിക്കും ആ ഒരു കുഞ്ഞിനൊപ്പം ആ ഒരു അമ്മ കൂടി വളരുകയാണ്. എങ്ങനെയാണ് ഒരമ്മ കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിച്ചു തുടങ്ങേണ്ടത്?
സാധാരണയായി ഒരമ്മ കുഞ്ഞിന്റെ അനക്കം അറിഞ്ഞു തുടങ്ങുന്നത് കുഞ്ഞ് ഒരു ഏകദേശം അഞ്ച് മാസം പ്രായമാവുമ്പോഴാണ്. എല്ലാ കുഞ്ഞുങ്ങളും അനക്കം ഒരു പ്രത്യേക രീതിയിലാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കുഞ്ഞിന്റെയും അനക്കം വ്യത്യസ്തമായിരിക്കും. ഓരോ അമ്മമാരും അവരുടെ കുഞ്ഞിന്റെ അനക്കത്തിന്റെ ആ ഒരു പാറ്റേൺ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പാറ്റേണിൽ നിന്നും വ്യത്യാസം വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും. അപ്പോഴാണ് അമ്മമാർ വറീഡാവേണ്ടത്, എന്തെങ്കിലും കുട്ടിക്ക് തകരാറുള്ളത് കൊണ്ടാണോ അനക്കം കുറയുന്നത് എന്നുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് അന കുട്ടിയുടെ അനക്കം കുറവാണെന്ന് സംശയം തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്ന് പരിശോധിക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. ഇനി ഹോസ്പിറ്റലിൽ പോയി പരിശോധിച്ചെല്ലാം ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അത് അമ്മമാർക്ക് നല്ല റിയഷ്യൂറൻസ് കൊടുക്കും.